നമസ്കാരം, കിരണാണ്, കിരൺ മംഗലശ്ശേരിയിൽ നിന്നും. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 2025-ലെ എല്ലാ പ്രധാനപ്പെട്ട പരിപാടികളും അവസാനിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സീസണിലെ വിജയി ആരാണെന്നാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. 2025 സീസൺ തൂക്കിയ മുതൽ ആരാണ്, അതാണ് ഇന്ന് നമുക്കറിയേണ്ടത്. അതിൽ നമ്മൾ പുതിയ ചർച്ചാ വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ ഒരുപാടൊന്നും പോകുന്നില്ല. കാര്യം ഇതിലെ പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. ആരാണ് വിജയി എന്ന് നിങ്ങൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. 2025 സീസണിലെ പ്രധാനപ്പെട്ട വിജയി ആരാണ്, അതുപോലെ തന്നെ പുത്തൻ താരോദയം ആയി കണ്ടെത്തുന്നത് ആരാണ്? ഒരു സീസണിൽ, കഴിഞ്ഞ സീസണിൽ ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അക്കരമേൽ ശേഖരനാണെന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അതിനു മുമ്പത്തെ സീസണിൽ കരുവന്തല ഗണപതി വന്നു, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ വന്നു, അതുപോലെ തന്നെ അമ്പാടി ബാലൻ പാർക്കാടി പൂരത്തിനാണ് ആദ്യമായിട്ട് അമ്പാടി ബാലൻ ക്ലിക്കാവുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താം. അതുപോലെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഈ സീസൺ കീഴടക്കിയാണ് പുത്തൻ താരോദയം ആരാണ് എന്നുള്ളത് കൂടി ഈ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അതുകൂടി രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. പുതിയ താരരാജാവ് ആരാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ടെത്തണം. അത്രയേ ഉള്ളൂ. നമ്മൾ ഓരോരുത്തരും ഈ ചാനലിൽ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ചേർന്ന് ഒരു മാർക്ക് എടുക്കുക, അത്രയേ ഉള്ളൂ. ഓരോരുത്തരുടെയും വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമുക്കറിയാനായിട്ട് പറ്റും. ഈ അഭിപ്രായങ്ങൾ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു സ്ഥാനത്തേക്ക് ആ ഒരു ഗജവീരനെ നിങ്ങൾ തിരഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുക, അളവാണോ നിലവാണോ അല്ലെങ്കിൽ അഴകാണോ എന്നുള്ളത് പറയുക. ഏതൊരു സദസ്സിലാണ് നിങ്ങൾക്ക് ആ ഒരു മാറ്റം തോന്നിയത്, അല്ലെങ്കിൽ ഏതൊരു ഗജവീരനെ നേരിട്ടപ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലായത് എന്നുകൂടി ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക.
ഈ ടോപ്പിക്കിൽ നിങ്ങളൊരു ഗജവീരനെ വിജയിയായിട്ട് നാമനിർദ്ദേശം ചെയ്യുമ്പോൾ അതിനുള്ള ഏക മാനദണ്ഡം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു ഗജവീരന്റെ പേര് സജസ്റ്റ് ചെയ്തത്, ഏത് പരിപാടിയിലാണ് അല്ലെങ്കിൽ ഏതൊരു സദസ്സിലാണ് നിങ്ങൾക്കത് മികച്ചതായിട്ട് തോന്നിയത്, അല്ലെങ്കിൽ എന്ത് കാരണത്താലാണ് ഈ ഒരു സീസണിലാണ് മികച്ചതായിട്ട് തോന്നിയത് എന്നുള്ളത് പറയുക.
വളരെ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വീഡിയോയെക്കുറിച്ചും ചാനലിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രിയപ്പെട്ട ആനപ്രേമി സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിച്ച് അവരുടെ അഭിപ്രായങ്ങൾ കൂടി താഴെ കമൻറ്റ് ബോക്സിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി good bye from Kiran Mangalasseri.